What raid loading മച്ചി. ചെന്നൈയിൻ എഫ് സിയെ കഴിഞ്ഞ സീസണിൽ പുച്ഛിച്ചവരെയും പരിഹസിച്ചവരെയും അപമാനിച്ചവരെയും എല്ലാവരെയും നിശബ്ദരാക്കാൻ വേണ്ടി ഓവൻ കോയിലിന്റെ പടയാളികൾ പോരിന് തയ്യാറെടുക്കുകയാണ്. അവരുടെ പ്രീ സീസൺ ട്രെയിനിങ്ങിനെ കുറിച്ച് വീഡിയോ ചെയ്യാത്തതിന്റെ കാരണം നമ്മൾ ഒന്ന് രണ്ട് മാസം മുമ്പേ തന്നെ നോർവിച്ചുമായിട്ടുള്ള പാർട്ട്ണർഷിപ്പിന്റെ കാര്യം പറഞ്ഞപ്പം ഇത് മെൻഷൻ ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ചെയ്യേണ്ടെന്ന് കരുതിയിട്ടാണ് ആ ഒരു വീഡിയോ സ്കിപ്പ് അടിച്ചത്. പിന്നെ ചെന്നൈയിൻ എഫ് സി അവരുടെ ഈ സീസണിലെ ഒരു സൂപ്പർ സ്റ്റാർ സൈനിങ് ഇന്ന് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഡാനിയൽ ചുക്കു ചീമ എന്ന സൂപ്പർ താരത്തിന്റെ സൈനിങ് ആണ് അവർ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഒന്നും കാണാതെ വാത്തി ചീമയെ ഇങ്ങോട്ട് തിരികെ കൊണ്ടുവരില്ല എന്ന് എല്ലാവർക്കും അറിയാം. ചീമയെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടുള്ള പദ്ധതികൾ അവരുടെ സൂപ്പർ പരിശീലകനായ ഓവൻ കോയിലിനുണ്ട്. അദ്ദേഹം പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സീസണിലെ വിന്റർ ട്രാൻസ്ഫർ ഇടവേളയിലാണ് ഞാൻ അദ്ദേഹത്തിനെ ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് കൊണ്ടുവന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്കല്ല, ജംഷഡ്പൂർ എഫ് സിയിലേക്ക് കൊണ്ടുവന്നത്. അവിടെ ഒൻപത് മത്സരങ്ങളിൽ നിന്നും ഏഴ് നിർണായക ഗോളുകൾ നേടിക്കൊണ്ട് ജംഷഡ്പൂരിനെ ഷീൽഡ് ജേതാക്കളാക്കാൻ സഹായിച്ചത് ഡാനിയൽ ചീമയാണ്. ആ ചീമയെ ചെന്നൈയിൻ എഫ് സിയിലേക്ക് എന്റെ കൂടെ കൂട്ടുന്നതിൽ പ്രത്യേക കാരണങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. We have to brought, ഞങ്ങൾക്ക് വളരെ കരുത്തനായ ഒരു ഗോൾ സ്കോററെ ഇവിടേക്ക് കൊണ്ടുവരേണ്ടത് വളരെ അനിവാര്യമാണ്. ഇന്ത്യൻ കണ്ടീഷനിൽ വളരെയധികം ഫിറ്റ് ആയിട്ടുള്ള, ഞങ്ങളുടെ സ്ക്വാഡിന് അനുയോജ്യനായിട്ടുള്ള, ശാരീരിക മികവും കേളിശേഷിയുമുള്ള ഒരു താരത്തിനെ ഞങ്ങൾക്ക് അനിയോ ആവശ്യമായിരുന്നു. അതുകൊണ്ടാണ് ഡാനിയൽ ചീമയെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് വാത്തി പറയുമ്പം വാത്തിയുടെ പദ്ധതികൾ വ്യക്തമാണ്, സ്പഷ്ടമാണ്. എതിരാളികൾക്കുള്ള മുന്നറിയിപ്പും അതിൽ നിന്നും വ്യക്തമാണ്. ഇത്തവണ ചെന്നൈയുടെ നെഞ്ചത്ത് കയറി പൊങ്കാലയിടാൻ നോക്കിക്കഴിഞ്ഞാൽ അവർ പിടിച്ചൊടച്ചു വിടും.